എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടയിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ? എങ്കിലൊരിക്കലും ചെയ്യരുത് കേട്ടോ. പങ്കാളിക്ക് നിങ്ങളോട് മടുപ്പ് തോന്നിയേക്കാം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സെക്സിന് വലിയ പ്രാധാന്യമാണല്ലോ ഉള്ളത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ലൈംഗിക ബന്ധം സഹായിക്കുന്നുണ്ട്. ദിവസവും സെക്സ് ചെയ്യുന്നത് മാനസിക സമ്മർദ്ദം, വിഷാദരോഗം എന്നിവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രവുമല്ല, നല്ലൊരു വ്യായാമം കൂടി ആണിത്. അതേസമയം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പങ്കാളിക്ക് നിങ്ങളോട് മടുപ്പ് തോന്നുകയും ചെയ്യും. ഇതിനായി ഒഴുക്കിനൊപ്പം പോകുക എന്ന രീതിയാണ് വേണ്ടത്. ഏത് പൊസിഷൻ വേണം, ഇനി ലൈറ്റ് അണക്കണോ, ഇങ്ങനെ അടക്കമുള്ള കാര്യങ്ങളിൽ പങ്കാളിയുടെ താല്പര്യം കൂടി പരിഗണിക്കുക. അതുപോലെ സെക്സിന് ശേഷം കുളിക്കണം. എന്നാൽ ഉടനെ ദേഹം കഴുകാനായി ഓടുന്നുവെങ്കിൽ അത് പങ്കാളിയിൽ വിഷമമുണ്ടാക്കും. ശരീരസ്രവങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കുന്നവയാണെങ്കിലും സെക്സ് കഴിഞ്ഞ് പങ്കാളിയെ കംഫർട്ടാക്കിയ ശേഷം കുളിക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. കംഫർട്ടാക്കുക എന്നത് നിങ്ങൾക്ക് സെക്സ് കഴിഞ്ഞു, നിങ്ങളുടെ പങ്കാളിയെ ആവശ്യമാണ് എന്നതിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുക. അതെ, ആ സമയത്തും നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും കരുതലും നിങ്ങൾ അവൾക്കായി നൽകുക. ഇത് സ്ത്രീയെ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ചും തൻ്റെ പുരുഷനിൽ നിന്ന്. സെക്സ് കഴിഞ്ഞ പാടെ സ്ത്രീകൾ തൻ്റെ പുരുഷന്റെ കരുതൽ ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ സെക്സ് കഴിഞ്ഞ പാടെ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്കും മറ്റും ഓടുന്ന പതിവുള്ള പുരുഷന്മാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഫോർ പ്ലേയും വേണം. പൊതുവെ സ്ത്രീകൾ സെക്സിനിടയിൽ വൈകാരികത ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ സമയം കൂടുതൽ സംസാരിക്കാതിരിക്കുക. ഇത് ലൈംഗിക സന്തോഷം കെടുത്തും. ഒന്നോ രണ്ടോ വാക്കുകളാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഓവറാകരുത് എന്നാണ് വിദഗ്ധർ പറയുന്നത് കേട്ടോ. അതിനാൽ ഇവയെല്ലാം സെക്സിനിടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാത്ത പക്ഷം പങ്കാളിക്ക് നിങ്ങളോട് ചിലപ്പോൾ മടുപ്പ് തോന്നാൻ കാര്യമുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച ശേഷം അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.